ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ പട്ടാമ്പി ചോലക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നാലാമത് national level wushu kung fu festival ചാമ്പ്യൻഷിപ്പിന് ഒരുക്കം പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വുഷു കുങ്ഫു ഓർഗനൈസേഷൻ കേരളയുടെ മേൽനോട്ടത്തിൽ പട്ടാമ്പി വൈ എസ് കെ അക്കാദമിയാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ഇരുപത്തെട്ട് വർഷമായി പട്ടാമ്പിയിൽ പ്രവർത്തിക്കുന്ന വൈ എസ് കെ അക്കാദമി ഇതിനു മുമ്പും വുഷു കുങ്ഫു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളിലായി കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി മുപ്പതിലേറെ അക്കാദമികളിൽ നിന്ന് നാനൂറിൽ പരം മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരക്കും. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിൻ നിർവഹിക്കും. പ്രശസ്ത കവി പി രാമൻ മുഖ്യാതിഥിയാവും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും പങ്കെടുക്കും. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഫ്ളാഗ് ഹോസ്റ്റിംഗ്, മാർച്ച് പാസ്റ്റ്, പൊതുസമ്മേളനം എന്നിവ നടക്കും. ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം പട്ടാമ്പി മുനിസിപ്പൽ നിയുക്ത ചെയർമാൻ ടി പി ഷാജി ഉദ്ഘാടനം നിർവഹിക്കും. തൃത്താല, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരും പട്ടാമ്പി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണും മുഖ്യാതിഥിയാവും. പ്രശസ്ത സിനിമാ താരം ഗോവിന്ദ് പത്മസൂര്യ വിശിഷ്ടാതിഥിയാവും. ചാമ്പ്യൻഷിപ്പ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി വുഷു കുങ്ഫു ഓർഗനൈസേഷൻ കേരളയുടെ പ്രസിഡന്റ് സുധീറിന്റെ അധ്യക്ഷതയിൽ സംഘാടക സമിതി പ്രവർത്തിക്കുന്നുണ്ടെന്നും ചാമ്പ്യൻഷിപ്പ് ഡയറക്ടർ ഷിഫു ഷബീർ ബാബു, കൺവീനർ ഹുസൈൻ തട്ടത്താഴത്ത്, ഒ അബിബോസ്, ഒ അബിന റാണി, ടി ടി ഷിഫ നസ്രീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, Thrithala news.
Y S K academy ആതിഥേയത്വം വഹിക്കുന്ന നാലാമത്തെ വുഷു കുങ്ഫു ചാമ്പ്യൻഷിപ്പാണ് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ശനി ഞായർ ദിവസങ്ങളിലായി പട്ടാമ്പി ചോലക്കൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ നാഷണൽ തലത്തിലും അന്തർദേശീയ തലത്തിലുമുള്ള ഒട്ടനവധി താരങ്ങൾ, ഈ ഉഷു കുങ്ഫുവിൻ്റെതായുള്ള താരങ്ങൾ പങ്കെടുത്തിട്ടുള്ള ചാമ്പ്യൻഷിപ്പ് വളരെ ശ്രദ്ധേയമായ രീതിയിൽ തന്നെ നടത്താൻ കഴിഞ്ഞ ഒരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി വെച്ചും കൊണ്ടാണ് നാലാമത് ഇത്തരമൊരു ചാമ്പ്യൻഷിപ്പ് നാഷണൽ തലത്തിൽ പട്ടാമ്പിയിൽ തന്നെ നടത്താനുള്ള തീരുമാനം ഉണ്ടാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ അവസ്ഥയിൽ ഇത്തരം കായിക പ്രകടനങ്ങൾക്ക് അല്ലെങ്കിൽ കായിക പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പിൽ ഇപ്പം നമുക്കറിയാം, നമ്മുടെ എല്ലാ ജില്ലകളിൽ നിന്നും എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനാല് ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കുന്നു എന്നതിനപ്പുറം സൗത്ത് ഇന്ത്യയിലെ നമ്മുടെ ആന്ധ്രാപ്രദേശ് ആയാലും തമിഴ്നാടായാലും കർണാടക ആയാലും ഗോവയിൽ നിന്നായാലും എല്ലാം മഹാരാഷ്ട്രയിൽ നിന്നടക്കം ഇതിലേക്ക് പ്രതിഭകൾ വന്നെത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായ, എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഉഷു കുങ്ഫുവിൻ്റെ കുറച്ച് ദിവസത്തെ കേന്ദ്രമായി നമ്മുടെ പട്ടാമ്പി മാറാൻ പോവുകയാണ്.
ആ ഒരു വിവരം നിങ്ങളെ അറിയിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ പ്രോഗ്രാം ചാർട്ട് ചെയ്തിരിക്കുന്നത് രാവിലെ, ശനിയാഴ്ച രാവിലെ കാലത്ത് എട്ട് മണിക്ക് തന്നെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങോട് കൂടെയാണ് നമ്മുടെ ടൂർണമെൻറ്റ് അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് തുടങ്ങാൻ പോകുന്നത്. പട്ടാമ്പിയുടെ ബഹുമാന്യനായ എം എൽ എ ശ്രീ മൊഹസിൻ മുഹമ്മദ് മൊഹസിനാണ് നമ്മുടെ ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ള പലരും നമ്മുടേതായ വേദിയിലേക്ക് ആ സമയത്ത് കടന്നു വരും. തീർച്ചയായും അവർക്കെല്ലാം കാണാനും ആസ്വദിക്കാനും പഠിക്കാനുള്ളൊരു അവസരം നമ്മൾ ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതുപോലെ ഞായറാഴ്ച നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് സമാപനം, അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് പട്ടാമ്പി മുനിസിപ്പൽ ചെയർ ചെയർമാൻ, അതുപോലെ തൃത്താലയിലെയും തിരുമറ്റക്കോടിലെയും പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പട്ടാമ്പിയിലെ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ തുടങ്ങി നാനാ തലത്തിലുള്ളവരുടെ ഒരു പങ്കാളിത്തം നമ്മളവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിരുന്ന ഗോവിന്ദ് പത്മസൂര്യ അടക്കമുള്ള വളരെ ശ്രദ്ധേയരായ ആളുകൾ നമ്മുടെ പരിപാടിക്ക് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഭാഗമായി മലയാളത്തിൻ്റെ പ്രിയ കവി ടി രാമൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് എന്നതിലുപരി ഒരു ഫെസ്റ്റിവൽ എന്ന രീതിയിലേക്കാണ് നമ്മളിതിനെ ഫോം ചെയ്തിട്ടുള്ളത്.
നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഇത്തവണ നമുക്ക് കേരളത്തിനകത്തുനിന്ന് ഏകദേശം എല്ലാ ജില്ലകളിൽ നിന്നുള്ള അക്കാഡമികളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുനിന്നുള്ള ഒരുപാട് അക്കാഡമികളും ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമാവുന്നുണ്ട്. ഏകദേശം മുന്നൂറിൽ പരം അക്കാഡമി സോറി മുപ്പതിൽ പരം അക്കാഡമികൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമാവുന്നു. കൂടാതെ ഒരു നാനൂറോളം പാർട്ടിസിപ്പൻസ് നമ്മൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമാവുന്നുണ്ട്. വുഷു കുങ്ഫു എന്ന് പറയുമ്പോൾ കുങ്ഫു വുഷു കുങ്ഫുവിൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് സ്റ്റൈലുകളുണ്ട്. നമുക്ക് ഷാവോലിൻ കുങ്ഫു, വിങ് ചുൻ, ഹങ്കാർ, അതുപോലെ തന്നെ തൈച്ചി, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഡ്രാഗൺ കുങ്ഫു, അങ്ങനെ ഡിഫറെൻറ്റ് ഒരുപാട് കുങ്ഫു ശൈലികളുണ്ട്. ഇതെല്ലാം ഒന്നിച്ച് ഒരേ വേദിയിൽ വരുന്നൊരു ഒരു പക്ഷേ കേരളത്തിൽ അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായ ചാമ്പ്യൻഷിപ്പുകളിൽ ഒന്നാണ് നമ്മളെ ചാമ്പ്യൻഷിപ്പ്. ഒരു ഫെസ്റ്റിവൽ മൂഡിൽ ഓരോരോ എന്താ പറയുക, ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വിദ്വേഷം പകർത്തലും അല്ലെങ്കിൽ മറ്റു ഒരു ഫെസ്റ്റിവൽ മൂഡിൽ ഈ ഒരു ആയോധന കലയെ ഒരു ഫെസ്റ്റിവൽ മൂഡിലേക്ക് കൊണ്ടുവന്ന് അത് വളരെ കളർഫുൾ ആയിട്ട് ഒരു ചാമ്പ്യൻഷിപ്പിലേക്ക് കൊണ്ടുവന്ന് കുട്ടികൾക്ക് എല്ലാവർക്കും വരുന്ന പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികളും അതുപോലെ കാണാൻ വരുന്ന ആളുകൾക്കും എല്ലാം വളരെ സന്തോഷം നൽകുന്ന തരത്തിലുള്ള ഒരു ചാമ്പ്യൻഷിപ്പാണ് നമ്മൾ സംഘടിപ്പിക്കാറ്. ഏകദേശം ഫൈറ്റ്, അതുപോലെ ഫൈറ്റ് വിഭാഗത്തിലും അതുപോലെ തന്നെ ഫോംസിൽ നമുക്ക് ഏകദേശം അഞ്ച് ഡിഫറെന്റ് കുങ്ഫു ശൈലികളുടെ മത്സരമുണ്ട്. അതിൽ നമ്മൾ ഏജ് കാറ്റഗറി, അതുപോലെ തന്നെ ഫൈറ്റിലാണെങ്കിൽ ഏജും അതുപോലെ തന്നെ വെയിറ്റും കണക്കാക്കിയിട്ടുള്ള മത്സരങ്ങളാണ് വരുന്നത്. അപ്പോൾ എന്തായാലും പട്ടാമ്പിക്കാർക്ക് അതല്ലെങ്കിൽ നമ്മളെ ഈ ഒരു പട്ടാമ്പി, Thrithala അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലുള്ള ഏതൊരാൾക്കും വുഷു കുങ്ഫു എന്നുള്ള ഈ ഒരു ആയോധന കലയെ കൂടുതൽ പരിചയപ്പെടാനും അതുപോലെ തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള ചാമ്പ്യൻഷിപ്പുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫെസ്റ്റിവലുകൾ ഉപകരിക്കും എന്നുള്ളതാണ് നമ്മളൊരു വിശ്വാസം. അപ്പൊ എല്ലാവരെയും നമ്മൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പിന് സ്വാഗതം ചെയ്യുകയാണ്.
ഫോർത്ത് നാഷണൽ ലെവൽ കോമ്പറ്റീഷനാണ് നടക്കാൻ പോണത്. ഇതിൽ ഫസ്റ്റ് കോമ്പറ്റീഷൻ മുതൽ ഇപ്പൊ നാലാമത്തെ കോമ്പറ്റീഷൻ വരെ ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി പെൺകുട്ടികളാണ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. ഈ ചാമ്പ്യൻഷിപ്പിലാണെങ്കിൽ കൂടി ഞാനും എന്റെ സ്റ്റുഡൻസും ഒരുപാട് കുട്ടികളിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും ഞങ്ങളെ കോമ്പറ്റീഷൻ വിജയമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. സന്തോഷകരമായിട്ട് എല്ലാവരും പങ്കെടുക്കുക.
നമ്മളെ ആറ് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത്. കാരണം കൊറോണയുടെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ആറ് വർഷത്തിന് ശേഷമാണ് ഈ കോമ്പറ്റീഷൻ വീണ്ടും നടക്കുന്നത്. പക്ഷെ അതിനൊരു യാതൊരുവിധ കുറവുകളോ ഒന്നും കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന ടീമുകളിൽ നിന്നായാലും എവിടെ നിന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ആർക്കായാലും, പങ്കെടുക്കുന്ന കുട്ടികൾക്കായാലും അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കായാലും യാതൊരുവിധ പരാതികളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഈ കോമ്പറ്റീഷൻ ഉണ്ടായിട്ടില്ല. അത്രയും ഓർഗനൈസ് ആയിട്ടാണ് ഈ കോമ്പറ്റീഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ യു എ ഇയിൽ നിന്നാണ് വരുന്നത്. അവിടെ നമ്മൾ അക്കാഡമിയുടെ ബ്രാഞ്ച് അവിടെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.